ഡ്യൂഡിനെതിരെ കോപ്പിറൈറ്റുമായി ഇളയരാജ. എത്ര കിട്ടിയിട്ടും പഠിക്കാതെ നിർമ്മാതാക്കൾ. അനുമതിയില്ലാതെ തന്റെ പാട്ട് ഉപയോഗിച്ചതിന് ഡ്യൂഡ് സിനിമാ നിർമ്മാതാക്കൾക്കെതിരെ പരാതി നൽകി സംഗീത സംവിധായകൻ ഇളയരാജ. പ്രദീപ് രംഗനാഥൻ നായകനായ ചിത്രത്തിൽ താൻ കമ്പോസ് ചെയ്ത കറുത്ത മച്ചാൻ എന്ന പാട്ട് ഉപയോഗിച്ചതിനെതിരെയാണ് ഇളയരാജ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ചിത്രത്തിൽ ഇളയരാജയുടെ പാട്ടിന് മമിത ബൈജു ഡാൻസ് കളിക്കുന്ന രംഗം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ദീപാവലി റിലീസായി തിയേറ്ററിലെത്തിയ ഡ്യൂഡ് മികച്ച വിജയമായി മാറിയതിന് പിന്നാലെയാണ് ഇളയരാജ കേസുമായി കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഇളയരാജയുടെ പരാതിയോട് സിനിമയുടെ നിർമ്മാതാക്കളായ മൈത്രി മൂവീസ് ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. തന്റെ പാട്ടുകൾ അനുമതിയില്ലാതെ ഉപയോഗിക്കുന്നതിനെതിരെയുള്ള ഇളയരാജയുടെ നിയമപോരാട്ടം തുടർക്കഥയാവുകയാണ്. നേരത്തെ മലയാള ചിത്രം മഞ്ഞുമൽ ബോയ്സിൽ തന്റെ പാട്ട് ഉപയോഗിച്ചതിനെതിരെ അദ്ദേഹം കേസ് നൽകിയിരുന്നു. തുടർന്ന് വലിയൊരു തുക നഷ്ടപരിഹാരമായി നിർമ്മാതാക്കൾക്ക് നൽകേണ്ടി വന്നിരുന്നു. അജിത് നായകനായ ഗുഡ് ബാഡ് അഗ്ലിക്കെതിരെയും ഇളയരാജ കോടതിയെ സമീപിച്ചിരുന്നു. മൈത്രി മൂവീസ് തന്നെയായിരുന്നു ഈ സിനിമയുടെ നിർമ്മാണം. ഇളയരാജ നൽകിയ കേസിന് പിന്നാലെ ഗുഡ് ബാഡ് അഗ്ലി നെറ്റ്ഫ്ലിക്സിൽ നിന്നും പിൻവലിച്ചിരുന്നു. ഈ അനുഭവത്തിൽ നിന്നും പാഠം ഉൾക്കൊള്ളാതെ മൈത്രി മൂവീസ് വീണ്ടും നിയമക്കുരുക്കിൽപ്പെട്ടിരിക്കുകയാണ്. അതേസമയം ഡ്യൂഡ് തിയേറ്ററുകളിൽ മികച്ച പ്രതികരണം നേടുകയാണ്. സിനിമ അടുത്ത ദിവസങ്ങളിൽ തന്നെ 100 കോടിയിലേക്ക് കടക്കുമെന്നാണ് ട്രാക്കർമാർ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രദീപ് രംഗനാഥൻ, മമിത ബൈജു എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തുന്ന സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് കീർത്തീശ്വരനാണ്.